അകത്തളങ്ങളിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ രീതിയിൽ ബിഗ് ബോസ് ചർച്ചയായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിലെ ടാസ്കിനിടയിൽ ഓമന പേര് നൽകുന്ന ഒരു ഗെയിമിൽ അക്ബർ ഖാൻ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിളിച്ചത്. അത് വേണ്ടായിരുന്നു ശരിക്കും. കാരണം ഇപ്പോൾ അക്ബറിന്റെ ഗെയിം കുറച്ചൊക്കെ ബോറായി തന്നെ തോന്നി തുടങ്ങി. സഹ മത്സരാർത്ഥികളോടൊക്കെ ഇഷ്ടക്കേട് നമുക്ക് പറയാം, എന്നാൽ പക്ഷേ വ്യക്തിപരമായി ഇത്രയും വേദനിപ്പിക്കുന്ന രീതിയിൽ പറയാൻ പാടില്ല. അക്ബറിനെതിരെ ഒരു വിഭാഗം ബിഗ് ബോസ് പ്രേക്ഷകർ തിരിഞ്ഞിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. സോഷ്യൽ മീഡിയയിലടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളും ട്രോളുകളും കൊണ്ട് നിറയുകയാണ്. അക്ബർ മാപ്പ് ചോദിക്കാമെന്നൊക്കെ രേണുവിന്റെ മുഖത്ത് നോക്കാതെ ക്യാമറയിൽ നോക്കി പറയുന്നതും കണ്ടിരുന്നു. എന്നാൽ പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല. അക്ബർ രേണുവിനെ പറ്റി പറഞ്ഞത് വളരെ തെറ്റായ കാര്യമാണ്. രേണുവിന് സപ്പോർട്ട് കൂടുമെന്ന് അറിഞ്ഞതുകൊണ്ടാകാം അക്ബർ കളം മാറ്റിപ്പിടിച്ച് പുതിയ കളിക്കൊരുങ്ങുന്നത്, ഈ ഒരു മാപ്പ് പറയാമെന്ന പറച്ചിൽ. എന്നാൽ പക്ഷേ ആ ശ്രമം അങ്ങ് പാഴായി പോയിരിക്കുകയാണ്. രേണുവിന് പ്രേക്ഷകരുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളും കമന്റുകളും കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്ബർ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്ന് ഔട്ട് ആകട്ടെ എന്നാണ് പലരും പ്രാർത്ഥിക്കുന്നത്. പലരും ഇത്തരത്തിലുള്ള കമന്റുകളും പങ്കുവെക്കുന്നുണ്ട്. അതേസമയം അമ്മമാരെ പ്രതിനിധീകരിച്ചു വന്ന ആളാണ് താനെന്നാണ് സെപ്റ്റിക് ടാങ്ക് എന്ന വിളി കേട്ടതിനു ശേഷം രേണു പറഞ്ഞത്. തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സെപ്റ്റിക് ടാങ്ക് എന്ന ഇരട്ട പേര് താൻ കേൾക്കുന്നതെന്നാണ് രേണു പറയുന്നത്. തന്നെ വേറെ എന്തെല്ലാം പേരിൽ വിളിക്കാമായിരുന്നു. ശരിക്കും താൻ ഇത് കേട്ട് ഉരുകിപ്പോയി. പുറത്തു നിന്നും ഒരുപാട് താൻ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. അങ്ങനെയൊന്നും ആരെയും വിളിക്കാൻ പാടില്ല. താനൊരു പെണ്ണല്ലേ, സ്ത്രീയല്ലേ, താനൊരു അമ്മയല്ലേ, മാത്രമല്ല ഒരു വിധവയുമാണ്. സ്ത്രീ അമ്മയാണെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള ഓരോ ജനങ്ങളും. ആ സ്ത്രീത്വത്തിന് അപമാനമാണ് അക്ബറിന്റെ വാക്കുകളെന്നായിരുന്നു രേണു പറഞ്ഞത്. പങ്കാളികളില്ലാത്ത എത്രയോ പേർ എന്തെല്ലാം കേൾക്കുന്നുവെന്ന് അറിയുമോ? അവരുടെ ഒരു ശബ്ദമായിട്ടാണ് താൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതെന്നാണ് രേണു പറഞ്ഞത്. അതേസമയം ഇതിനൊപ്പം ചേർത്ത് വെക്കാവുന്ന മറ്റൊരു രസകരമായ കാര്യമുണ്ട്. എന്തെന്നാൽ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ വിളിച്ചപ്പോൾ സങ്കടപ്പെട്ട് രേണു പോയി പരിഭവം പറയുന്നത് നൂറയോടായിരുന്നു. നൂറയാകട്ടെ കോമണർ മത്സരാർത്ഥിയായി എത്തിയ അനീഷിനെ മിസ്റ്റർ അപ്പി എന്നാണ് വിളിച്ചത്. രേണുവിനെ ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ ആ ടാങ്കിനുള്ളിലെ സാധനമാണ് അനീഷ് എന്നാണ് നൂറ പറഞ്ഞത്. അതുപോലെ തന്നെ അനീഷ് ഡിവോഴ്സ് ആയതുകൊണ്ട് അയാളെ പരിഹസിച്ചത് ആരും അത്രയ്ക്കൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. ഭർത്താവ് മരിച്ച രേണു സുധിയെ പോലെ ഒരു വിഭാര്യനായിരുന്നു അനീഷെങ്കിൽ അയാളും രേണുവിനെ പോലെ കേരളത്തെ പ്രതിനിധീകരിച്ചേനെ. എന്നാൽ പക്ഷേ അനീഷ് ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ ചൊറിയനെന്നാണ് പ്രേക്ഷകർക്ക് തോന്നിയത്. എത്ര വലിയ ചൊറിയനോ ആവട്ടെ, ഒരു മനുഷ്യനെ വിസർജ്യത്തോട് ഉപമിച്ചിട്ടും അയാൾ അവിടെ അതും പറഞ്ഞുകൊണ്ട് സഹതാപം പിടിച്ചു പറ്റാൻ നടന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇരവാദമുയർത്തി കരഞ്ഞു വിളിച്ച് സിമ്പതി നേടാനും നോക്കിയില്ല. അങ്ങനെ വരുമ്പോൾ രേണു വിക്ടിം കാർഡ് ഇറക്കിയത് ഒട്ടും ശരിയായില്ല എന്നും ഗെയിമിനെ ഗെയിമായി കാണുക, അക്ബർ ആ പേര് നൽകിയത് എന്തായാലും ഗെയിമിന്റെ ഭാഗമാണല്ലോ, അത് രേണു മനസ്സിലാക്കണമായിരുന്നു എന്നാണ് ഒരു വിഭാഗം ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്.